ഇന്ന് നമ്മളുടെ നാട്ടിൽ മുപ്പത് വയസ്സിന് ശേഷം തന്നെ സ്ത്രീകളിൽ തേയ്മാനവും അസ്ഥികൾക്ക് ബലക്ഷയവും ധാരാളമായിട്ട് കാണാറുണ്ട്. നമ്മളുടെ എല്ലിനകത്ത് കാണുന്ന മജ്ജ അല്ലെങ്കിൽ ബോൺ മാരോ എന്ന് പറയുന്നത് നമ്മളുടെ അസ്ഥികൾക്കും ശരീരത്തിന് മൊത്തത്തിലും ബലം നൽകാനായിട്ട് സഹായിക്കുന്നതാണ്. ഈ എല്ലുകൾക്കും മജ്ജയ്ക്കുമൊക്കെ ക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ബലം നൽകാനായിട്ട് കഴിക്കാവുന്ന ഒരു സൂപ്പിന്റെ റെസിപ്പി പറഞ്ഞു തരാം. ഇത് ശരിക്കും കാൽഷ്യം ഡെഫിഷ്യൻസി ഒക്കെ തടയാനായിട്ടും സ്പേം കൗണ്ട് കൂടാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു സൂപ്പാണ്. ഇതിന് നമുക്ക് വേണ്ടത് ചെറുപയറ്, മുരിങ്ങയ്ക്ക അല്ലെങ്കിൽ ഡ്രം സ്റ്റിക്ക്, വെണ്ടയ്ക്ക, അതുപോലെ കൊച്ചുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി, പിന്നെ തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ ഇന്ദുപ്പും കുരുമുളകും ആവശ്യമുണ്ട്. ചെറുപയറിൽ ധാരാളം പ്രോട്ടീനും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തി കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനും പുഷ്ടിയും ബലവും വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ഇതില് potassium, sodium, iron, calcium, magnesium, phosphorus ഇതൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാ ധാതുക്കളുടെയും പോഷണത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് എല്ലുകളുടെ. ചെറിയ ഉള്ളി അനീമിയ ഉള്ളവർക്ക് നല്ലതാണ്. ബോൺ ഡെൻസിറ്റിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മിനറൽസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും സൾഫർ കണ്ടന്റ് കൊളാജൻ നിർമ്മാണത്തിനും സഹായിക്കുന്നതാണ്. ഇനി മുരിങ്ങയ്ക്കയുടെ ഗുണത്തിലേക്ക് വരാം. ഇതിലടങ്ങിയിരിക്കുന്ന കാൽഷ്യം, അയൺ, ഫോസ്ഫറസ് ഒക്കെ എല്ലുകൾക്കും അതുപോലെ തന്നെ മജ്ജയ്ക്കും നല്ലതാണ്. സ്പേം കൗണ്ട് കൂടാനും സ്പേമിന്റെ ക്വാളിറ്റി കൂട്ടാനും നല്ലതാണ്. വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ കെ നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നതാണ്. അതുപോലെ ഇത് ബോൺ ഡെൻസിറ്റി കൂട്ടാനും മജ്ജയുടെ ഫംഗ്ഷനും ഓസ്റ്റിയോപോറോസിസ് തടയാനും ഇതിലടങ്ങിയിരിക്കുന്ന ഫോളേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് സഹായിക്കുന്നതാണ്. കൂടാതെ ഇതിൽ കാൽഷ്യം, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാല്. തേങ്ങാപ്പാലില് ആരോഗ്യകരമായ കൊഴുപ്പുകളും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ധാതുക്കൾക്ക് ബലം നൽകാനും സന്ധികളെ സംരക്ഷിക്കാനും ഇത് സഹായിക്കും. മറ്റ് മെഡിസിൻസിന്റെ അബ്സോർപ്ഷൻ കൂട്ടാനായിട്ടും സഹായിക്കുന്നതാണ്. ഇന്ദുപ്പില് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ന്യൂട്രിയൻസിന്റെ ഏകീകരണത്തിന് സഹായിക്കും. കുരുമുളക് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാൻ നല്ലതാണ്. എസെൻഷ്യൽ ന്യൂട്രിയൻസും മിനറൽസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷനും സഹായിക്കുന്നതാണ്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇതിനെ നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടുന്ന ഒരു പരുവത്തിൽ ആ രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് കുറച്ചൊരു ലൂസായിട്ടിരിക്കേണ്ട, ഒരു കുടിക്കാനുള്ള പരുവത്തിന് ലൂസായിട്ടിരിക്കേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എടുക്കുക. ഇനി ഇത് വെന്ത് തീ ഓഫ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ കുറച്ച് ഇന്ദുപ്പ് ചേർക്കുക. ഒരു നുള്ളു മാത്രം കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കാം.